ഇപ്പൊ ഫേക്കുവിനെ എവിടെയും കാണുന്നില്ല. ആരാണ് ഫേക്കു എന്ന് മനസ്സിലായില്ലേ? ഫേക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബണ്ടലടിക്കുന്ന ആള്, വെറുതെ വ്യാജത്തരങ്ങൾ എപ്പോഴും വിളിച്ചു പറയാ, തള്ളിമറിക്കുന്ന ആള് എന്നാണ് മലയാളത്തിൽ എൻ്റെ അർത്ഥം. തള്ളിമറിക്കുക. തള്ളിമറിക്കുന്ന ആളാരാണ് ഇന്ത്യയിൽ? ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മോദിയാണ്. മോദിനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. മോദിനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. കുംഭമേളയിലും കാണുന്നില്ല, അതേപോലെ തന്നെ ഡൽഹിയിലും കാണുന്നില്ല. ഡൽഹിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. ഈ തിരഞ്ഞെടുപ്പ് യന്ത്രം തന്നെ കയ്യിലുള്ളുമ്പോൾ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കീശയിലിരിക്കുമ്പോൾ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എവിടെയും കാണുന്നില്ല. പക്ഷെ എന്തായാലും വേണ്ട, ഇപ്പോൾ മുമ്പ് പുതിയൊരു സ്റ്റേറ്റ്മെന്റ് എവിടെയോ രഹസ്യമായിട്ട് ഇരുന്നിട്ട് തയ്യാറാക്കി വിട്ടിട്ടുണ്ട് ട്വിറ്ററിൽ. അപ്പോൾ എന്താ മൂപ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ രസകരമായൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഈ സ്ക്രീനിൽ കാണുന്ന സംഗതിയാണ് മൂപ്പർ പറഞ്ഞത്. വികസിത ഇന്ത്യ ദരിദ്രരെ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ. കണ്ടില്ലേ? അതായത് മൂപ്പരെ കൊണ്ട് പറ്റൂല, ലക്ഷ്മി ദേവിനോട് നിങ്ങൾ ചോദിച്ചോ, ആ ദേവി തന്നാ തന്നില്ലെങ്കിൽ പോയി പണി നോക്കിക്കോ എന്നാണ് ഈ പറയുന്നത്. പിന്നെ ഇവന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം എന്താ അറിയോ, ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലല്ലോ വരുന്നത്. ഇവരുടെ കഴിവ് കൊണ്ട്, ഇവരുടെ തട്ടിപ്പ് കൊണ്ട്, ഇവരുടെ വിരുദ് കൊണ്ട് അവർ ഭരണത്തിലിരിക്കുന്നു, അത്രേ ഉള്ളൂ. പൊട്ടന്മാരായ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവർ സുഖമായി ഭരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കാര്യം നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ജനങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെടുമെന്ന് കാണുമ്പോൾ നിങ്ങൾ പോയിട്ട് ലക്ഷ്മി ദേവിയോട് ചോദിച്ചോ, സരസ്വതി ദേവിയോട് പോയി ചോദിച്ചോ, കുന്തി ദേവിയോട് പോയി ചോദിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ തടി തപ്പും. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, 2047 വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്കുള്ളതാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ ലക്ഷ്മിയെ വണങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഫേക്കും അടിച്ചു കളഞ്ഞു. സംഭവം എന്താ അറിയോ? അതായത് ഇതിപ്പോ വർഷം ഏതാണ്? 2025. മുപ്പത് 2047 ഇന്ത്യ വികസിത രാജ്യമാവുന്ന പറയുന്നത്. അന്ന് എത്ര പേര് ജീവനോടെ ഉണ്ടാവുന്ന ആര് കണ്ട്? ഇപ്പൊ തന്നെ 10-11 വർഷം കഴിഞ്ഞ് ഇവന്മാർ വന്നിട്ട് ഇതുവരെ ഇന്ത്യ വികസിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നോട്ട് പിന്നോട്ട് പിന്നോട്ടാണ് പോകുന്നത്. ട്രില്യൺ ഡോളർ ട്രില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞു, ബുള്ളറ്റ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞു, ഒരു ചുക്കും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഡോളറുടെ വില എത്ര, 87 അങ്ങോട്ടൊക്കെ എത്താൻ പോവുകയാണ്. ആ ഒരു അവസ്ഥയിലാണുള്ളത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഇന്ത്യ പിന്നിലാണ്. ഒരു കാര്യത്തിൽ മാത്രം മുന്നിലാണ്, അത് ബലാത്സംഗത്തിന്റെ കാര്യത്തിലാണ്. അത് പിന്നെ ലോകത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. സ്ത്രീകളുടെ സുരക്ഷ ഇല്ലായ്മക്ക് ഒക്കെ പിന്നെ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ളതും ദരിദ്രന്മാരുള്ളതും ഇന്ത്യയിലാണ്. കഴിഞ്ഞ 10 വർഷം ഇവരെന്താണ് ചരക്കുകയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഭരിക്കുന്നല്ല, ഇതെന്താന്ന് വെച്ചാൽ 140 കോടി പൊട്ടന്മാർ, അവരെ ഭരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി അവരിങ്ങനെ ജീവിച്ചു പോയിക്കോളും, എങ്ങനെയൊക്കെ ഉപ്പും റൊട്ടിയൊക്കെ തിന്ന് അങ്ങനെ പോയിക്കോളും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ മുഴുവൻ BJPക്കാരെ കയറ്റിയിട്ട് അധികാരത്തിൽ എന്നെന്നും നിലനിൽക്കുക, നിർസുഖിക്കുക. അതാണ് ഇപ്പൊ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കൂനൊക്കെ തിന്നുന്നത്. പക്ഷെ അതേസമയം ഹിന്ദുക്കൾ തിന്നുന്നത് മണ്ണാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ മണ്ണ് തിന്നാൽ അതിന് വല്ല ശിക്ഷ ഉണ്ടാവണോ? കാരണം കൂന് മണ്ണിലല്ലേ മുളക്കേണ്ടത്. നിങ്ങൾ മണ്ണ് തിന്നാൽ പിന്നെ ഞാൻ കൂന് അവിടെ നിന്ന് മുളപ്പിക്കുന്നു പറഞ്ഞിട്ട് കേസെടുക്കാൻ ഞാൻ മതിയായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്നത്. 2047 അത്ര ഇനി ഈ പറയുന്ന ലക്ഷ്മി ദേവി കടാക്ഷിക്കുള്ളൂ. അതുവരെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പണി നോക്കിക്കോ എന്നാണ് ഈ ഒരു ഫേക്കു പറയുന്നത്. ഇനി ഈ ഫേക്കുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുത്തൻ വന്നിരിക്കുകയാണ്. അതായത് മൂപ്പര് പറയുന്നത് ചൈനൊക്കെ ചത്തു, ഇനി ഇന്ത്യയുടെ യുഗമാണ് എന്നുള്ളതൊക്കെ തള്ളിമറിക്കുകയാണ്. കേട്ടു നോക്കി, നല്ല രസം. മൂപ്പരുടെ ഗതി തന്നെ എങ്ങനെയാണ്, കേട്ടു നോക്കി.
ചൈനയുടെ നല്ല കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അതിന്റെ യൗവനം കഴിഞ്ഞു, ചൈന വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്. ഇത് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ വാർദ്ധക്യത്തിലേക്ക് ചൈന പോകുന്നു എന്ന് ആണ് മൾട്ടിപ്പിൾ റിപ്പോർട്ടുകൾ.
ആ ചൈന ചത്തു, ചൈനയുടെ കാര്യം കഴിഞ്ഞു, യുവത്വം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ റിപ്പോർട്ടിൽ കൂടെ എത്ര മൂപ്പർക്ക് മനസ്സിലായത്? ഏതാണ് ഈ മൾട്ടിപ്പിൾ റിപ്പോർട്ട്? ആര് കണ്ട്? എന്തായാലും മൂപ്പർ പറഞ്ഞു കൊണ്ടുവരുന്നത് ചൈന ഒക്കെ കഴിഞ്ഞു, ഇനി ഇന്ത്യയുടെ യുഗമാണെന്ന് പറയാണ്. ചൈന എന്ന് പറഞ്ഞ രാജ്യമായി അമേരിക്കനേക്കാൾ 50 വർഷം മുമ്പിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യത്തിലും. അമേരിക്കനെക്കാളും എന്ന് വെച്ചാൽ ഇന്ത്യനേക്കാൾ 500 കൊല്ലം മുമ്പിലാണ് ചൈന എന്ന് പറയുന്നത്. പിന്നെ എല്ലാം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, എല്ലാ സംഗതിക്കും ഇനിയിപ്പോൾ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു പുരോഗതി വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ ചൈന അടുത്ത് പോയിട്ട് വേണം കൈയും കാലും നീട്ടാൻ. പക്ഷെ അവരുമായിട്ട് ഇപ്പോൾ ചെറിയൊരു കോട്ടാമുട്ടില്ല, അത് കാരണം അതൊന്നും വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയാണെങ്കിലും ജനങ്ങളോട് ചൈനനെ വെറുക്കാൻ പറയാ, എന്നിട്ട് പിന്നെ മോദിയുടെ കൂട്ടർ മുഴുവൻ ചൈനയുമായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. അത് വേറെ കാര്യം, അത് പിന്നെ പറയാൻ പാടില്ല. പിന്നെ ഈ ചൈന എന്ന് പറഞ്ഞ രാജ്യമേ ഇലക്ട്രിക് വെഹിക്കിളിൽ ഈ അമേരിക്കനെ കടത്തി വെട്ടി. അതുപോലെ തന്നെ ബാറ്ററി, ഈ പറഞ്ഞ ചാർജിങ് ബാറ്ററി ഉണ്ടല്ലോ, ആ ബാറ്ററിയുടെ കാര്യത്തിലും അമേരിക്കനെ കടത്തി വെട്ടി. ഇപ്പം അവർ സ്വന്തമായിട്ടൊരു സൂര്യൻ ഉണ്ടാക്കി 18 മിനിറ്റ്. അത് മാത്രമല്ല വേറെ എന്തൊക്കെയോ കുറെ കണ്ടുപിടുത്തങ്ങൾ. ഇപ്പോൾ അവിടെ എലോൺ മസ്ക് റോക്കറ്റ് വിടുന്നു, അതിനേക്കാൾ വലിയ റോക്കറ്റ് അവർ വിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യുകയും ചെയ്ത്. അവർ ചെയ്യുന്ന കാര്യം സമാധാനത്തിൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു മരമണ്ടൻ എന്ത് പറഞ്ഞാലും അത് ഇതാണ് ഗതി, മുപ്പര അധോഗതി ഇതാണ്, ഒക്കെ തന്നെ തിരിഞ്ഞു കുത്തും. ഇപ്പൊ അതേപോലെ തന്നെ ഇപ്പോൾ ചൈന തീർന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള വാർത്ത കൂടി കേൾക്കാം.
അമേരിക്കയെ വിറപ്പിച്ച് Chinese AI chatbot DeepSeek. ആപ്പിളിന്റെ ഐഫോൺ സ്റ്റോറിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന സൗജന്യ ആപ്ലിക്കേഷനായി ഡീപ്സീക്ക് AI assist മാറിയിരിക്കുന്നു.
കണ്ടില്ലേ, ചൈന തീർന്നു പറഞ്ഞതാ. ഡീപ് സീ ആണ് വന്നതോട് കൂടിയിട്ട് അപ്പൊ ഈ അമേരിക്കയുടെ മുഴുവൻ മാർക്കറ്റ് തന്നെ തകർന്നു. 2-3 ട്രില്യൺ ഡോളർ വെള്ളത്തിലായി. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ പറയാണ് ചൈന തീർന്നു എന്ന്. അതാ പറഞ്ഞത്, നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പൊട്ടന്മാരാണെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ മോദി അമിത്ഷായുടെ ആസനം താങ്ങാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ താങ്ങി താങ്ങിയിട്ടാണ് ഇത്രയും വില ഇല്ലാതായത്. എന്തായാലും ഇപ്പൊ ഈ ഡീപ് സീക്കിന്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ ഈ ഡീപ് സീക്കിൽ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്നറിയോ? What is ഫേക്കു എന്ന് ഞാൻ ചോദിച്ചു. അതിന്റെ ഉത്തരം ഡീപ് സീക്ക് എനിക്ക് തന്നിരിക്കുകയാണ്. ദാ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആ ഉത്തരം. എന്താ പറയുന്നത്? ഫേക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുവേ ഉള്ള ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം ഇന്ത്യൻ രാഷ്ട്രത്തിൽ അവിടെ ഇവിടെയൊക്കെ കാണാമെന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞ സംഗതിയാണ് രസകരം. അവിടെ വലുതാക്കി എഴുതി തന്നെ ഉണ്ട്. എന്നിട്ട് പറയാണ്, സാധാരണഗതിയിൽ ഇന്ത്യൻ ജനങ്ങൾ നരേന്ദ്രമോദിയെയാണ് ഓമന പേരിൽ ഇങ്ങനെ ഫേക്കു എന്ന് വിളിക്കുന്നത് എന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. <laughs> മനസ്സിലായില്ലേ? ഇത് നമ്മളെ ഇതൊന്നുമല്ല, ഇത് ഈ ഡീപ് സീക്ക് എഴുതുന്നതാണ്. ഇനി ഇതിന്റെ പിന്നില് ചൈനയുടെ വല്ല കറുത്ത ഹസ്തങ്ങളുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. എന്നിട്ട് താഴെ പറയാണ്, ഫേക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ പറയുന്നവൻ, വ്യാജത്തരം ഇളക്കുന്നവൻ, അതേപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് ഉണ്ടെന്ന് ജനങ്ങളോട് പറയുന്നവനാണ് ഫേക്കു എന്ന് പറയുന്നു. അതുകൊണ്ട് ഫേക്കു എന്ന് വിളിക്കുന്നത് ആരാണ്? നരേന്ദ്രമോദിയാണെന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഡീപ് സീക്ക് വന്നതിനുള്ള ഗുണം ഇപ്പോഴാണ് കാണുന്നത്. ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ ഈ മോദി അമിത്ഷാനെ പോലത്തെ ആൾക്കാർക്ക് ഒരു മുതൽക്കൂട്ടാണ്. അമേരിക്കയിൽ ഈ ഓപ്പൺ AI ഒക്കെ വരുന്നു, ചൈനയിൽ ഡീപ് സീക്ക് വരുന്നു. ഇന്ത്യയിൽ ഇപ്പോഴും ഞങ്ങൾക്ക് അമ്പലം മതി, ഞങ്ങൾക്ക് ശിവലിംഗം മതി, ആ ശിവലിംഗാണെങ്കിലോ മുസ്ലിം പള്ളിയുടെ അടിയിൽ തന്നെ പോയിട്ട് ഞങ്ങൾ തരും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മോദി ഭക്തൻ വിളിച്ചു പറഞ്ഞൊരു സംഗതി നിങ്ങളൊന്ന് കേട്ടു നോക്കി.
सड़क नहीं चाहिए, रोटी नहीं चाहिए, मंदिर चाहिए।
കണ്ടില്ലേ, ഞങ്ങൾക്ക് പുരോഗതി വേണ്ട, ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണ്ട, ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് അമ്പലം വേണം എന്ന് പറഞ്ഞിട്ട് ജയ ശ്രീറാം എന്ന് വിളിച്ചിട്ട് കുറേ ആൾക്കാരവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ. പിന്നെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഏത് തീവ്രവാദിക്കും ഇന്ത്യ ഭരിക്കാലോ. അതാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ ഒരു NGO ഒരു പോള് നടത്തി ചില നഗരങ്ങളിൽ പോയിട്ട്, അപ്പോൾ അവിടെയൊക്കെ കാണുന്നത് എന്താ പറയുക, ജനങ്ങളുടെ അഭിപ്രായം മോദിക്ക് കീഴിൽ ജീവിത നിലവാരം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി എന്നാണ് പറയുന്നത്. സി വോട്ടർ സർവേ റിപ്പോർട്ടാണ് ഈ പറയുന്നത്. ജനങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയും ഈ ഒരു ഫേക്കുവിൻ്റെ ഭരണത്തിൽ ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഫേക്കു ഭരിച്ചിട്ട് ഇന്ത്യനെ ഒരു അണുമണി മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന് മാത്രമല്ല, 100 വർഷം പിന്നോട്ട് കൊണ്ടുപോയി. ഇപ്പൊ ഈ വാർത്ത കണ്ടില്ലേ, ഇതൊരു വിദേശ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, റഷ്യ ടുഡേയിൽ. ആ റഷ്യ ടുഡേ പറയണ ഇന്ന് ലോകത്ത് തന്നെ ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ മനുഷ്യ വിസർജം കൈകൊണ്ട് വൃത്തിയാക്കുന്ന ജനങ്ങളുള്ളത് എന്നാണ് പറയുന്നത്. അതായത് ഈ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നതൊക്കെ ഉണ്ടല്ലോ, യാതൊരു ഉപകരണങ്ങളും ഇല്ലാതെ ഇറങ്ങിക്കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടൊക്കെയാണ് വൃത്തിയാക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഉയർന്ന ജാതിക്കാരുടെ കാഷ്ടമുണ്ടല്ലോ, മലം, അതൊക്കെ വൃത്തിയാക്കുന്നത് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ അവരുടെ വീട്ടിൽ പോയി കൈകൊണ്ടാണ് വൃത്തിയാക്കുക എന്നൊക്കെയാണ് ഈ ഒരു വാർത്തയിൽ വളരെയധികം വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുള്ളത്. വലിയൊരു വാർത്തയാണ്. ഈ ഒരു വാർത്ത വായിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഇന്ത്യക്കാരും ലജ്ജ കൊണ്ട് തലതാഴ്ത്തും. ലജ്ജ എന്ന പ്രസംഗതി ഉണ്ടെങ്കിലാട്ടോ, ഇല്ലെങ്കിലൊന്നും തലതാഴ്ത്തൊന്നുമില്ല. അപ്പൊ അത്രക്കധികം ദാരുണമാണ് ഇന്ത്യയുടെ കാര്യം. പിന്നെ ചിലരുടെ അനുഭവങ്ങളൊക്കെ ഇതിൽ എഴുതുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഇന്റർവ്യൂ ചെയ്യല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മലമൊക്കെ ഇങ്ങനെ കൈകൊണ്ട് വൃത്തിയാക്കുന്നത് ചോദിക്കുമ്പോൾ, ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരാണ്, ഞങ്ങൾ അതിന് വിധേയപ്പെട്ടവരാണ്, ഞങ്ങളുടെ ജീവിതം തന്നെ അങ്ങനെയാണ്, ഞങ്ങൾ അത് ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ദൈവത്തിന് കടാക്ഷിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള തള്ളിമറിക്കലാണ് നടക്കുന്നത്. പിന്നെ ഈ താഴ്ന്ന ജാതിക്കാർ പറയുന്നത് ഞങ്ങൾ ഈ ഉയർന്ന ജാതിക്കാരുടെ കാഷ്ടം വാരാനായിട്ട് ജനിച്ചവരാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൈകൊണ്ട് തന്നെ ഇതൊക്കെ വാരുന്നത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാരകമായ ഒരുപാട് രോഗങ്ങൾ വരുന്നതാണ്. പക്ഷേ ഇവർക്ക് രോഗങ്ങളൊന്നും വരാറില്ല. കാരണം എന്താണ്, രോഗാണുക്കളും ഇവർ നല്ല ചങ്ങാത്തത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഈ ഒരു വാർത്ത ഈ പത്രത്തിൽ കൂടെ ഒരുപാട് പത്രക്കാർ വായിക്കും, ഒരുപാട് രാജ്യത്തുള്ള ആൾക്കാർ വായിക്കുമ്പോൾ എന്തൊരു മോശമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ തന്നെ ഏറ്റവും വൃത്തികെട്ട ആൾക്കാരെ എവിടെ നിന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ സംശയമില്ലാതെ ഏതൊരു രാജ്യത്തെ ആളാണെങ്കിലും പറയാ ഇന്ത്യയാണ് എന്നാണ് പറയുന്നത്. അത്രക്കധികം ഇന്ത്യനെ തരം താഴ്ത്തി കളഞ്ഞു ഈ മോദി അമിത്ഷയും കൂടിയിട്ട്. എന്നാലോ തള്ളിമറിക്കൽസിന് യാതൊരു കുറവില്ല. അതുകൊണ്ടാണ് ഡീപ് ഫേക്ക് വരെ പറയുന്നത് ഫേക്കു എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ള കാര്യം. കാരണം ബണ്ടലടിക്കലല്ലാത്ത ഒരു സംഗതി ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നില്ല. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.